ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാർ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് 1.5 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാറാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. പരിപ്പെല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം. ഒരു 8 വിസിൽ വന്നോട്ടെ. ഇനി നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു 11 ചെറിയ ഉള്ളിയും ഒരു വലിയ ഉള്ളിയുടെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ട് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടണം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 7 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മസാലക്കൂട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഞാൻ ഈ ഒരു സാമ്പാറിൽ തേങ്ങയൊന്നും വറുത്തരയ്ക്കുന്നില്ല, പകരം ഈ ഒരു മസാലക്കൂട്ടാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇത് 8 വിസിലൊക്കെ വന്ന് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, പരിപ്പെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 വെണ്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, പിന്നെ ഒരു 8 പച്ചക്കായ, പിന്നെ 2 പൊട്ടറ്റോ, 2 തക്കാളി. ഇനി ഇതെല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇഡ്ഡലിക്കൊപ്പം കഴിക്കാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇത്രയും വെജിറ്റബിൾസാണ് എടുക്കാറുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ വളരെ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ ചണ്ടിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതിയേ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കുക്കറിൻ്റെ പ്രഷർ മുഴുവൻ പോകാനായിട്ട് കാത്തു നിൽക്കരുത്. പെട്ടെന്ന് തന്നെ കുക്കർ സിങ്കിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് നനച്ചതിന് ശേഷം പ്രഷർ കളയുക. പ്രഷർ നന്നായിട്ട് കളയണേ. എന്നിട്ട് മാത്രം കുക്കർ തുറക്കുക. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ വെജിറ്റബിൾസ് എല്ലാം ഓവർ കുക്കായി പോവും. ഇവിടെ ഇത് വെജിറ്റബിൾസ് എല്ലാം നല്ല പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങയൊന്നും വറുത്തരച്ച് ചേർക്കാത്ത വളരെയേറെ രുചികരമായിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ലോ ഫ്ലെയിമിൽ വെക്കണേ.
ഈ സമയം നമുക്ക് വറവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുകും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 വറ്റൽമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോഴത്തെ സാമ്പാർ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള സാമ്പാറോടെ വളരെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു സാമ്പാറിന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സാമ്പാർ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.